Kattathekilikkooduന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിധി റിസപ്ഷന് വരില്ലെന്ന് തീർത്ത് പറയുമ്പോഴേക്കും അതിഥികളോടെല്ലാം കാര്യം പറഞ്ഞ് മനസ്സിലാക്കാനായി സുധീഷിനെയും കൂട്ടി സുഭാഷ് സ്റ്റേജിലേക്ക് കയറുന്നുണ്ട്. നിങ്ങൾ ഞാൻ പറയുന്നതൊന്ന് കേൾക്കണം എന്ന് സുഭാഷ് പറയുമ്പോൾ അത് കേൾക്കാം, അതിനു മുമ്പ് ഇവിടെ ഫംഗ്ഷൻ ഉണ്ടോ ഇല്ലയോ അത് പറ എന്നൊരാൾ ചോദിക്കുന്നുണ്ട്. സുഭാഷ് പരുങ്ങലോടെ അത് ഫംഗ്ഷൻ എന്ന് പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും ചേട്ടാ എന്നുള്ള നിധിയുടെ വിളി എത്തുന്നുണ്ട്. അവർ അത് കേട്ട് അമ്പരപ്പോടെ നോക്കുമ്പോഴേക്കും അവർ വാങ്ങിക്കൊടുത്ത സാരിയെല്ലാം ഉടുത്ത് റെഡിയായി ഇറങ്ങി വരുന്ന നിധിയാണ് കാണുന്നത്. അവളെ കണ്ട് സന്തോഷത്തോടെ എന്റെ മരുമോള എന്ന് ഭാസ്കരൻ പറയുന്നുണ്ട്. അവളെ കണ്ട് സുധീഷും സുഭാഷും അമ്പരപ്പോടെ നോക്കുമ്പോഴേക്കും അവളെ കാണുന്ന സുനന്ദയ്ക്കും ഹരീഷിനും നികേഷിനുമെല്ലാം സന്തോഷമാവുന്നുണ്ട്. ദേ അവൾ വന്നല്ലോന്ന് അമ്മായിയും വല്യച്ഛനോടായി പറയുന്നുണ്ട്. നിധി അപ്പോഴേക്കും വീട്ടിൽ നിന്നിറങ്ങി സ്റ്റേജിൽ നിൽക്കുന്ന സുഭാഷിന്റെയും സുധീഷിന്റെയും അരികിലേക്ക് എത്തുന്നുണ്ട്. അവൾ സുധീഷിന്റെ അരികിലോട്ടായി നിൽക്കുമ്പോഴേക്കും അവളെ ഒരു നിമിഷം നോക്കിക്കൊണ്ട് സുഭാഷും സ്റ്റേജിൽ നിന്നിറങ്ങുമ്പോഴേക്കും ചിരിയോടെ നിൽക്കുന്ന സുധീഷിനെ അവൾ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. ടെൻഷനോടെ അവൾ സുഭാഷിനെ നോക്കുമ്പോൾ സുഭാഷും നന്ദിയോടെ അവളുടെ നേരെ കൈകൂപ്പുന്നുണ്ട്. അത് കാണെ നിധിയും സദസ്സിനു നേരെ കൈകൂപ്പുമ്പോഴേക്കും സുധീഷും കൈകൂപ്പുന്നുണ്ട്. ആ സന്തോഷത്തിൽ ജിൻഡോ പാട്ട് വെക്കുമ്പോഴേക്കും ഫോട്ടോഗ്രാഫറും അവരുടെ അടുത്തേക്ക് വന്ന് ഒന്ന് ചേർന്ന് നിന്നേ എന്ന് പറഞ്ഞ് ഫോട്ടോ എടുക്കാനായി തുടങ്ങുമ്പോഴേക്കും തന്നോട് ചേർന്ന് നിൽക്കാനായി വരുന്ന സുധീഷിനെ നിധി ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. അല്ല, ഈ ഫോട്ടോയ്ക്ക് വേണ്ടി എന്ന് പറഞ്ഞവൻ ഏന്തി വലിഞ്ഞ് നിൽക്കുമ്പോഴേക്കും ഫോട്ടോഗ്രാഫറും ഫോട്ടോ എടുത്തോണ്ട് അവരോട് ഇരിക്കാനായി പറയുന്നുണ്ട്. അവർ രണ്ടുപേരും ഇരിക്കുമ്പോഴേക്കും ആ തോളിലൊന്ന് കൈയിട്ടേന്ന് ഫോട്ടോഗ്രാഫറും. സുധീഷ് അവളുടെ തോളിൽ കൈയിടാനായി ശ്രമിക്കുമ്പോഴേക്കും നിധി ദേഷ്യത്തോടെ നോക്കണ കണ്ട് ആ കൈ പിൻവലിച്ചോണ്ട് ഏയ് അതൊന്നും വേണ്ട എന്ന് സുധീഷ് പറയുമ്പോൾ ഒന്ന് അടുത്തിരിക്കുന്ന ഫോട്ടോഗ്രാഫറും പറയുന്നുണ്ട്. സുധീഷ് അടുത്തേക്കിരിക്കാനായി തുടങ്ങുമ്പോഴേക്കും നിധിയും അവിടെ എഴുന്നേറ്റ് നിൽപ്പുണ്ട്. സുധീഷും പരുങ്ങലോടെ എഴുന്നേറ്റുകൊണ്ട് അതേ നിധി, എനിക്ക് വേണ്ടിയിട്ടല്ല, അയാള് പറയുന്നുണ്ടോന്ന് എന്ന് പറയുമ്പോഴേക്കും നിധി അവനെ ദേഷ്യത്തോടെ നോക്കുന്ന കണ്ട് വേണ്ട ഓക്കെ എന്ന് പറഞ്ഞ് ഫോട്ടോഗ്രാഫറുടെ അടുത്തേക്ക് ചെന്ന് ചേട്ടാ അതെ അത്ര ക്ലോസ് ആയിട്ടുള്ള ഫോട്ടോസ് ഒന്നും എടുക്കണ്ട, അവരിത്തിരി നാണം കൂടിയ ടൈപ്പാ, അതുകൊണ്ട് എടുക്കാതിരിക്കണ്ട, ചില ആംഗിളിൽ നിന്ന് നോക്കുമ്പോഴേ ക്ലോസ് ആയിട്ട് നിൽക്കണ പോലെ ക്രിയേറ്റീവായിട്ട് എങ്ങനെ ഓക്കെ എന്ന് സുധീഷ് ചോദിക്കുമ്പോഴേക്കും ഫോട്ടോഗ്രാഫറും ഓക്കെ പറയുന്നുണ്ട്. പിന്നീട് അതിഥികളും ഒന്നിച്ചുള്ള വധുവരന്മാരുടെ ഫോട്ടോ എടുപ്പായിരുന്നു. അത് കാണാൻ സുനന്ദയും ചിരിയോടെ സുഭാഷിനെ തന്നെ നോക്കി നിൽപ്പുണ്ട്. ചിരിയോടെ അവൾ വധുവരന്മാരുടെ വേഷത്തിൽ താനും സുഭാഷും ആ സ്റ്റേജിൽ നിൽക്കുന്നതും ക്ലോസ് ആയി നിന്നുള്ള ഫോട്ടോ എടുക്കുന്നതും അതിഥികൾ അവർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നതും അവരൊന്നിച്ച് ഫോട്ടോ എടുക്കുന്നതും എല്ലാം ചിരിയോടെ നിന്നവൾ സങ്കല്പിക്കുന്നുണ്ട്. അപ്പോഴേക്കും അത് കാണുന്ന അവളുടെ അമ്മ ഇന്ദിരയും അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ കയ്യിൽ ഒരടി വെച്ച് കൊടുക്കുമ്പോഴേക്കും അയ്യോ അമ്മേ എന്ന് സുനന്ദ നിലവിളിക്കുന്നുണ്ട്. അതേടി അമ്മ തന്നെയാ, ഞാൻ പറഞ്ഞ നിനക്ക് അനുസരിക്കാൻ വയ്യല്ലേ, ഇവിടേക്ക് കാല് കുത്തരുതെന്ന് നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേടി, വീട്ടിൽ പോടി എന്നമ്മ വഴക്കു പറയുമ്പോ അമ്മ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ടല്ലോ അപ്പോഴോ എന്ന് സുനന്ദയും ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. അടിച്ച് പല്ല് കൊഴിക്കും ഞാൻ എന്നിന്ദിര പറയുമ്പോഴേക്കും വീട്ടിൽ വന്നു തന്നെയല്ലേ അമ്മയെയും അമ്മാവനെയും ക്ഷണിച്ചത്, മര്യാദയ്ക്ക് മുന്നിൽ പോയി ഇരിക്കുകയല്ലേ വേണ്ടത്, എന്തിനാ ഇങ്ങനെ ഒളിഞ്ഞു നോക്കാൻ നിൽക്കുന്നേ, നാണമാവുന്നില്ലേ നിങ്ങൾ രണ്ടുപേർക്കും എന്ന് സുനന്ദ ചോദിക്കുന്നത് ഇഷ്ടമാവാതെ കണ്ടില്ലേ ഏട്ടാ എന്ന് ചോദിച്ച് നിലത്തുനിന്ന് ഒരു വടിക്കഷ്ണം എടുത്തോണ്ട് വീട്ടിൽ പോടി എന്ന് പറഞ്ഞവളെ ഓടിക്കുന്നുണ്ട്. അവൾ ഓടിപ്പോകുമ്പോഴേക്കും ആദ്യം അവൾക്ക് ഒരു ചെറുക്കനെ കണ്ടുപിടിക്കണം ചേട്ടാ തരം കിട്ടിയ അവൾ ഈ വീട്ടിലാ. അത് അവസാനിപ്പിക്കണമെന്ന് ഇന്ദിരയും ദേഷ്യത്തോടെ ഗംഗാധരനോടായി പറയുന്നുണ്ട്. കൂട്ടുകാരുടെ കൂടെ മദ്യപിച്ചുകൊണ്ടിരുന്ന ഭാസ്കരനും അതെ എനിക്ക് ഇടപെടാനുള്ള സമയമായി എന്ന് പറഞ്ഞ് എണീക്കുമ്പോഴേക്കും അപ്പൊ ഇനി വരില്ലേ, ഇത് ബാക്കി മുഴുവൻ ഞങ്ങൾ കുടിച്ചു തീർക്കണമെന്ന് ഒരാളും ചോദിക്കുന്നുണ്ട്. താൻ തിരിച്ചു വരാമെന്ന് അവരെ വഴക്ക് പറഞ്ഞുകൊണ്ട് ഭാസ്കരനും സ്റ്റേജിലേക്കായി കയറി ചെല്ലുന്നുണ്ട്. എല്ലാവരും ഒരു നിമിഷം ശ്രദ്ധിക്കണമെന്ന് ഭാസ്കരൻ വിളിച്ചു പറയുന്ന കേട്ട് ഉം വരുന്നുണ്ടെന്ന് നികേഷും ഹരീഷിനോടായി പറയുന്നുണ്ട്. ഇപ്പൊ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് സ്റ്റേജിലേക്ക് കയറിക്കൊണ്ട് പാട്ട് നിർത്താനായി പറയുന്നുണ്ട് ഭാസ്കരൻ. ജിൻഡോ, ഈ കല്യാണം കഴിക്കുന്ന സമയത്ത് ഒരു പി പി വിളി ഇല്ലേടാ, അതിടെന്ന് ഭാസ്കരൻ പറയുമ്പോൾ താക്കീതോടെ അച്ഛന്ന് സുഭാഷ് വിളിക്കുന്നുണ്ട്. My son, കല്യാണം എങ്ങനെ നടത്തണമെന്ന് നിനക്കറിയില്ല, കാരണം നിനക്ക് ആ അനുഭവ പക്വതയില്ല. ബട്ട് I have, daddy കാണിച്ചു തരാമെടാ ഒക്കെ ഭാസ്കരൻ വിളിച്ചു പറയുന്നത് കേട്ട് എന്താ ഇതെന്ന് ടെൻഷനോടെ നിധി ചോദിക്കുന്നുണ്ട്. എനിക്കറിയാൻ പാടില്ല, ഇനി കണ്ടറിയണമെന്ന് സുധീഷും ടെൻഷനോടെ പറയുമ്പോഴേക്കും ഭാസ്കരൻ ചന്തുവിനെ നേരിട്ട് വിളിച്ച് എന്തായിടാന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പൊ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ചന്തു അകത്തോട്ട് ഓടുമ്പോഴേക്കും എന്താ ഇതെന്ന് അമ്പരപ്പോടെ നികേഷും സുധീഷും ഹരീഷുമെല്ലാം നിൽപ്പുണ്ട്. അപ്പോഴേക്കും ചന്തു അങ്ങോട്ടൊരു പൂമാലയുമായി വന്ന് സുഭാഷിന്റെ കയ്യിൽ കൊടുക്കാൻ തുടങ്ങുമ്പോഴേക്കും അയ്യോ അങ്ങോട്ടല്ലെന്ന് പറഞ്ഞ് ഭാസ്കരൻ ആ പൂമാല വാങ്ങിക്കുന്നുണ്ട്. എന്താ സംഭവിക്കുന്നതെന്നറിയാതെ അമ്പരപ്പോടെ അമ്മായിയും വല്യച്ഛനുമെല്ലാം ആ കാഴ്ചയെ നോക്കി നിൽപ്പുണ്ട്. ഭാസ്കരനും രണ്ടുപേരുടെയും കയ്യിലേക്ക് ആ പൂമാല വെച്ച് കൊടുക്കുമ്പോഴേക്കും ഡാ വേഗം കൊണ്ടുവന്ന് ചന്തുവിനോട് വീണ്ടും ഭാസ്കരൻ വിളിച്ചു പറയുന്നുണ്ട്. അവനൊരു പാത്രത്തിൽ പൂവിതളുകളുമായി വന്ന് എല്ലാവരുടെയും കയ്യിൽ കൊടുത്തോണ്ട് ഭാസ്കരേട്ടൻ തരാൻ പറഞ്ഞതാ, പിന്നെ അച്ഛൻ കല്യാണം കളറാക്കാൻ പറഞ്ഞിട്ടുണ്ടേ എന്ന് ഹരീഷിനോടും നികേഷിനോടുമായി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ആ പൂവിതളുകൾ കൊടുക്കുന്നുണ്ട്. ഇന്ദിരയുടെ അരികിലേക്ക് അവൻ ചെന്ന് ചേച്ചി ഇതാ പൂവെന്ന് പറയുമ്പോഴേക്കും നിന്റെ ഒരു പൂവ് എടുത്തോണ്ട് പോടാന്ന് ദേഷ്യത്തോടെ അവരും വേണ്ടെങ്കി വേണ്ട എന്ന് പറഞ്ഞ് ചന്തു പോകുമ്പോഴേക്കും ഭാസ്കരനും സുധീഷിനോടും നിധിയോടുമായി ഇനി രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാല കഴുത്തിലിട്ടെ എന്ന് പറയുന്നുണ്ട്. സുധീഷും പരിഭ്രമത്തോടെ അച്ഛാന്ന് വിളിക്കുമ്പോഴേക്കും ഇടടാന്ന് ഭാസ്കരനും. അവൻ പരിഭ്രമത്തോടെ സുഭാഷിനെ നോക്കുമ്പോഴേക്കും കയ്യിലിങ്ങനെ പിടിച്ചു നിൽക്കാതെ ആ കൊച്ചിന്റെ കഴുത്തിലോട്ടിടടാന്ന് അച്ഛൻ പറയുന്നുണ്ട്. എന്നിട്ട് അതിഥികളോടായി എല്ലാവരും ഇങ്ങോട്ടൊന്ന് നോക്കിയേ, എന്റെ മോൻ മാല ഇടാൻ പോവുക, എല്ലാവരുടെയും അനുഗ്രഹം വേണമെന്ന് വിളിച്ചു പറയുമ്പോഴേക്കും ഞാനിതങ്ങോട്ട് എന്ന് സുധീഷ് നിധിയോടായി ചോദിക്കുന്നുണ്ട്. നിധി ദേഷ്യത്തോടെ അവനെ നോക്കുമ്പോഴേക്കും ഞാൻ എന്ത് ചെയ്യാനാന്ന് സുധീഷ് ചോദിക്കുന്നുണ്ട്. വേണ്ടെന്നവൾ ടെൻഷനോടെ പറയുമ്പോൾ ദേ എല്ലാവരും നോക്കുന്നുണ്ട്, കണ്ടില്ലേ എന്ന് പറഞ്ഞ് തങ്ങളെ നോക്കിയിരിക്കുന്ന അതിഥികളെ കാണിക്കുന്നുണ്ട് സുധീഷ്. ആ കാഴ്ച കണ്ട ഭാസ്കരനും നീ ഇതുവരെ ഇട്ടില്ലേടാ, ഇടടാ, നീ എന്താ നാണം കുടുങ്ങി നിൽക്ക എന്ന് ചോദിക്കുമ്പോഴേക്കും സുധീഷ് അവളുടെ കഴുത്തിലേക്ക് ആ പൂമാല ഇടുന്നുണ്ട്. അത് കണ്ട് സന്തോഷത്തോടെ എല്ലാവരും കൈയടിക്കുമ്പോഴേക്കും ഇനി മോളെ അവന്റെ കഴുത്തിലേക്ക് ഇടെന്ന് ഭാസ്കരനും. നിധി എന്ത് ചെയ്യണമെന്നറിയാതെ ടെൻഷനോടെ നിൽക്കുമ്പോഴേക്കും സുധീഷും ഇട ഇടെന്ന് പറഞ്ഞ് തന്റെ കഴുത്ത് കുനിക്കുന്നുണ്ട്. നിധി ഒരു മാലയല്ലേ പ്ലീസ്, ദേ എല്ലാരും നോക്കുന്നെന്ന് ടെൻഷനോട് അവൻ പറയുമ്പോഴേക്കും എല്ലാരും ഇങ്ങോട്ട് തന്നെ നോക്കണം കേട്ടോ എന്ന് അതിഥികളോടായി വിളിച്ചു പറഞ്ഞുകൊണ്ട് ഇട് മോളെന്ന് ഭാസ്കരൻ നിധിയോടായി പറയുന്നുണ്ട്. കാണിച്ചു നിൽക്കാതെ അതങ്ങോട്ടിട്ടോ എന്ന് അവളോടായി പറഞ്ഞുകൊണ്ട് എടാ കുനിഞ്ഞു നിക്കടാന്ന് സുധീഷിനോടായി പറയുന്നുണ്ട് ഭാസ്കരൻ. അവൾ മനസ്സില്ലാ മനസ്സോടെ എന്ത് ചെയ്യണമെന്നറിയാതെ ടെൻഷനോടെ നിൽക്കുമ്പോഴേക്കും സുധീഷും ആ പൂമാല അവളുടെ കൈ പിടിച്ച് തന്റെ കഴുത്തിലേക്ക് ആ മാല ഇടിക്കുന്നുണ്ട്. അത് കാണെ സന്തോഷത്തോടെ കൈയടിച്ചോണ്ട് അതിഥികളെല്ലാം അവരുടെ മേൽ പുഷ്പവൃഷ്ടി നടത്തുന്നുണ്ട്. ആ കാഴ്ച ഇഷ്ടപ്പെടാതെ ദേ ചേട്ടാ, ഈ പെണ്ണൊരിക്കലും ഗതി പിടിക്കില്ല, അത് ഉറപ്പാണെന്ന് ഇന്ദിര ഗംഗാധരനോടായി പറയുന്നുണ്ട്. അപ്പോഴേക്കും ഭാസ്കരനും തന്റെ ജുബയുടെ പോക്കറ്റിൽ നിന്ന് ഒരു സ്വർണ്ണ താലി ചെയിൻ എടുത്ത് ഉയർത്തിപ്പിടിച്ച് കാണിക്കുമ്പോഴേക്കും എല്ലാവരും അമ്പരപ്പോടെ നിൽക്കുന്നുണ്ട്. ഏ ഇതെല്ലാരും കണ്ടോ, എല്ലാവരും ഇങ്ങോട്ട് നോക്കിക്കേന്ന് ഭാസ്കരൻ വിളിച്ചു പറയുമ്പോഴേക്കും ടെൻഷനോടെ ഇതെന്താ ഇതെന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. സത്യമായിട്ടും എനിക്കറിഞ്ഞൂടാന്ന് സുധീഷും ടെൻഷനോടെ പറയുമ്പോഴേക്കും ഭാസ്കരൻ സദസ്സിലേക്ക് ഇറങ്ങിച്ചെന്ന് ദേ ഇവിടെ ഉള്ളതിൽ ചില ആളുകളെ ഒളിഞ്ഞും തെളിഞ്ഞും ചില കാര്യങ്ങൾ കുശു കുശുക്കുന്നുണ്ട്. എന്റെ മകൻ എവിടെയോ പോയി എങ്ങനെയോ ഒരു പെണ്ണിനെ അടിച്ചു മാറ്റി കൊണ്ടുവന്നെന്നാ പറയുന്നത്. എന്നാലേ അതങ്ങനല്ല, എന്റെ മകൻ അവൻ അച്ഛനെടുത്തു കൊടുത്ത താലി അവന്റെ ഭാര്യയുടെ കഴുത്തിൽ കെട്ടാൻ പോവുക. ഇനി സാമ്രാതികമായി കെട്ട് നടന്നില്ലെന്ന് ആരും പറയരുത് എന്ന് ഭാസ്കരൻ പറയുമ്പോഴേക്കും വേണ്ടെന്ന് പറ എന്ന് നിധിയും ടെൻഷനോടെ സുധീഷിനോടായി പറയുന്നുണ്ട്. ഞാനിങ്ങനെ പറയാനാ, മുന്നിൽ ഇത്രയും നാട്ടുകാർ നിൽക്കുകയല്ലേ നോക്ക് എന്ന് സുധീഷും ടെൻഷനോട് പറയുന്നുണ്ട്. അത് കാണാൻ നികേഷും സന്തോഷത്തോടെ ഹരീഷിനോടായി പറയുന്നുണ്ട്, അച്ഛൻ കൊള്ളാലോന്ന്, അങ്ങേരെ ജീവിതത്തിൽ ചെയ്ത ഒരേ ഒരു നല്ല കാര്യം ഇതാണ് എന്ന് ഹരീഷും പറയുമ്പോഴേക്കും പിന്നെ ഒരു കാര്യം കൂടി, എൻ്റെ പെങ്ങളും ചേട്ടനും ഈ കല്യാണം ഒളിഞ്ഞു കാണാൻ വന്നിട്ടുണ്ട്. ഇനി ഈ കല്യാണത്തെ പറ്റി അവരെന്തെങ്കിലും പറഞ്ഞു എന്നറിഞ്ഞാ രണ്ടെണ്ണത്തിൻ്റെയും നാക്ക് പിഴുതെടുത്ത് ഞാൻ എൻ്റെ കട്ടിലപ്പടിയിൽ ഒട്ടിച്ചിരിക്കും, പറഞ്ഞില്ലെന്ന് വേണ്ട കേട്ടോടി എന്ന് അവരെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ഭാസ്കരൻ ആ താലിമാലയുമായി സ്റ്റേജിലേക്ക് കയറി നീ ഇത് കെട്ടടാ, കെട്ടിക്കോ, പിടിച്ചോ എന്ന് പറഞ്ഞ് ആ താലിമാല സുധീഷിന് നേരെ നീട്ടുന്നുണ്ട്. അവൻ പരുങ്ങലോടെ നിധിയെ നോക്കുമ്പോഴേക്കും ഇത് വാങ്ങി കെട്ടടാ എന്നച്ഛൻ നിർബന്ധിക്കുന്നത് കണ്ട് അവൻ ആ താലിമാല കയ്യിൽ വാങ്ങുന്നുണ്ട്. ആ അച്ഛൻ ശരിക്കൊന്ന് കാണട്ടടാ എന്ന് പറഞ്ഞ് എല്ലാവരും ഒന്ന് കൈയടിച്ചു കൊടുത്തെന്ന് സദസ്സിനെ നോക്കി പറയുന്നുണ്ട്. എല്ലാവരും കൈയടിക്കുമ്പോഴേക്കും വേണ്ട പ്ലീസ് നിർത്ത് നിധി ടെൻഷനോടെ സുധീഷിനോടായി പറയുമ്പോഴേക്കും ഇത് ചുമ്മാതാ, വേണ്ടെന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമാവുമെന്ന് സുധീഷ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഞാൻ ഇറങ്ങിപ്പോവും, ഇത് പറ്റില്ലെന്ന് നിധി ദേഷ്യത്തോടെ പറയുമ്പോ അയ്യോ ഇറങ്ങിപ്പോവല്ലേ, പറ്റില്ലെന്ന് ഞാൻ എങ്ങനെ പറയും എന്ന് സുധീഷ് ചോദിക്കുമ്പോഴേക്കും ഭാസ്കരനും അവിടെ പാട്ട് തുടങ്ങിക്കഴിഞ്ഞിരുന്നു. മനുഷ്യന്റെ ക്ഷമയെ പരീക്ഷിക്കാതെ കെട്ടടാ ഡാ കെട്ടടാ എന്ന് പറഞ്ഞ് ജിൻഡോയോടായി പാട്ട് വെക്കാൻ പറയുന്നുണ്ട്. ജിൻഡോ കല്യാണമേളം വെക്കുമ്പോഴേക്കും നിധി പ്ലീസ് ആൾക്കാരൊക്കെ നോക്കി നിൽക്കുക, അച്ഛൻ പറയുന്നത് കേട്ടില്ലേ, നീ കെട്ടുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോഴേക്കും അങ്കലപ്പോടെ നിൽക്കുന്ന നിധിയുടെ കഴുത്തിലേക്കായി അവൻ ആ താലിമാല ചാർത്തുന്നുണ്ട്. എല്ലാവരും സന്തോഷത്തോടെ കൈയടിക്കുമ്പോഴേക്കും ഭാസ്കരനും സന്തോഷത്തോടെ ആർത്ത് വിളിക്കുന്നുണ്ട്. നിധി ദേഷ്യത്തോടെ സുധീഷിന്റെ മുഖത്തോട്ട് നോക്കുമ്പോഴേക്കും സുധീഷും അവളുടെ മുഖത്ത് നോക്കാൻ കഴിയാതെ തലയും കുനിച്ച് നിൽപ്പുണ്ട്. എല്ലാം കാണേ സുഭാഷും ടെൻഷനോടെ അത് നോക്കി നിൽക്കുമ്പോഴേക്കും ഇനി പോലീസ് സ്റ്റേഷനിൽ വെച്ച് കെട്ടിയ താലി അത് വേണ്ട, ആരെങ്കിലും വന്നതെന്ന് ഊരി മാറ്റിക്കേന്ന് ഭാസ്കരൻ സദസ്സിലേക്ക് വിളിച്ചു പറയുന്നുണ്ട്. ഒരു പ്രായമായ മുത്തശ്ശി അങ്ങോട്ട് വന്ന് ഞാൻ ചെയ്യാമെന്ന് പറയുമ്പോഴേക്കും കിളവി വാ എന്ന് ഭാസ്കരനും വിളിക്കുന്നുണ്ട്. അവർ ആ മഞ്ഞച്ചരടിൽ കെട്ടിയ താലി അഴിച്ചെടുക്കുമ്പോഴേക്കും സുഭാഷിന്റെ കയ്യിൽ കൊടുക്കാനായി ഭാസ്കരൻ പറയുന്നുണ്ട്. അവരത് സുഭാഷിന്റെ കയ്യിൽ കൊടുത്തോണ്ട് ഇത് കൊണ്ടുപോയി അകത്ത് ഭഗവാന് വിളക്ക് കത്തിക്കുന്നിടത്ത് വെക്ക്, കളയണ്ട, മംഗല്യസൂത്രമാണെന്ന് പറഞ്ഞ് അവന്റെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. പരുങ്ങലോടെ നിൽക്കുന്ന സുധീഷിനോടായി ഭാസ്കരൻ പറയുന്നുണ്ട്, ഡാ കണ്ടത്തിലെ കന്ന് പോലെ നിൽക്കാതെ അച്ഛന്റെ കാലിൽ വീണ് അനുഗ്രഹം വാങ്ങടാന്ന്. കേൾക്കെ നശിപ്പിച്ചെന്ന് നികേഷ് പറയുമ്പോൾ അവസാനം കലമുടയ്ക്കുമെന്ന് എനിക്കറിയാമായിരുന്നെന്ന് ഹരീഷും. ഡാ ചന്തു, ആ പൂവിങ്ങ് കൊണ്ടുവാന്ന് പറഞ്ഞ് അവന്റെ കയ്യിൽ നിന്ന് കുറച്ച് പൂ വാങ്ങിക്കൊണ്ട് കല്യാണം എന്ന് പറഞ്ഞ അങ്ങനെയൊക്കെ അല്ലേ മോനെ, നിങ്ങളിങ്ങ് വാ, വന്ന് വീഴെന്ന് ഭാസ്കരൻ വിളിക്കുന്നുണ്ട്. സുധീഷ് ചെന്ന് കാലിൽ വീഴുമ്പോഴേക്കും മാറി നിൽക്കുന്ന നിധിയെയും ഭാസ്കരൻ വിളിക്കുന്നുണ്ട്. നിധിയും കൂടി ചെന്ന് കാലിൽ തൊട്ടു തൊഴുമ്പോഴേക്കും ഭാസ്കരനും അവരെ അനുഗ്രഹിച്ചുകൊണ്ട് അവരുടെ മേൽ പുഷ്പവൃഷ്ടി നടത്തുന്നുണ്ട്. ഫോട്ടോഗ്രാഫറും ആ കാഴ്ചകളെല്ലാം തന്റെ ഫോട്ടോയിലേക്ക് പകർത്തുന്നുണ്ട്. സുഭാഷും ഇതെല്ലാം കണ്ട് ടെൻഷനോടെ അവരെ ഒരു നിമിഷം നോക്കിക്കൊണ്ട് ആ താലിമാലയുമായി അവിടുന്ന് നടന്നു നീങ്ങുമ്പോഴേക്കും സുഭാഷ് ഏട്ടാന്ന് സുധീഷ് വിളിക്കുന്നുണ്ട്. അവന് വിശക്കുന്നുണ്ടാവും, പോയി കഴിച്ചിട്ട് വരട്ടെ, കഴിച്ചിട്ട് വേഗം വരണേ, നമുക്ക് ഫോട്ടോ എടുക്കാനുള്ളതാണെന്ന് ഭാസ്കരൻ വിളിച്ചു പറയുന്നുണ്ട്. അവൻ പോയി കഴിയുമ്പോഴേക്കും ഹരീഷിനോടും നികേഷിനുമാടായി നിങ്ങളിങ്ങ് കയറി വാ, നമുക്ക് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞ് ഭാസ്കരൻ വിളിക്കുന്നുണ്ട്. അദ്ദേഹം രണ്ടുപേരുടെയും നടുവിലേക്ക് കയറി നിന്നുകൊണ്ട് ഫോട്ടോ എടുക്കാനായി പറയുന്നുണ്ട്. സുഭാഷ് അപ്പോഴേക്കും ആ മഞ്ഞ ചരടുമായി ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുന്നിലെത്തി അവിടെ വെച്ചുകൊണ്ട് കൈകൂപ്പി പ്രാർത്ഥിച്ച്, ഈശ്വര, ആ കുട്ടിയുടെ സങ്കടം എനിക്ക് മനസ്സിലാവും, എങ്ങനെയാണ് അതിനെ സമാധാനിപ്പിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ഇപ്പൊ മനസ്സിൽ തോന്നുന്നൊരു കാര്യം ഞാൻ അങ്ങോട്ട് ഉണർത്തിക്കുകയാണ്. ഈ കല്യാണം എങ്ങനെ നടന്നാലും ഇനി ആ കുട്ടിക്ക് ഇവിടം വിട്ടുപോവാൻ തോന്നരുതേ. എന്റെ അനിയന്റെ ഭാര്യയായി, ഞങ്ങളുടെ സഹോദരിയായി അവൾ എക്കാലവും ഇവിടെ ഉണ്ടാവണേ ഭഗവാനെ എന്ന് പറഞ്ഞ് കൈകൂപ്പിക്കൊണ്ട് സുഭാഷ് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഭാസ്കരന്റെ ഏട്ടൻ ഗംഗാധരനും ഫ്രണ്ട്സിന്റെ കൂടെ ഇരുന്ന് വെള്ളമടിക്കാൻ തുടങ്ങിയിരുന്നു. ആ കാഴ്ച കണ്ടുകൊണ്ടുവരുന്ന ഭാസ്കരനെ കണ്ട് ഗംഗാധരൻ എണീക്കുമ്പോഴേക്കും വേണ്ട വേണ്ട, ഒളിപ്പിക്കണ്ട, തനിക്കിത് തരാൻ പറഞ്ഞത് ഞാൻ തന്നെയാടോ. എന്റെ മോന്റെ കല്യാണത്തിന് താൻ ഇങ്ങനെ ഓസിനടിച്ചോട്ടെ എന്ന് ഞാൻ കരുതി. ഞാൻ ഇയാളെ പോലെ അത്ര വൃത്തികെട്ടവനല്ലാത്തോണ്ട് ഓസിനടിക്കാതെ ഇറങ്ങിപ്പോടാ ചെറ്റേ എന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. തട്ടിക്കോ തട്ടിക്കോ, അത് കഴിഞ്ഞു വന്ന് ബിരിയാണിയും ഞണ്ണി ഐസ്ക്രീമും നക്കിയിട്ട് പോയാ മതിയെന്ന് ഭാസ്കരൻ പറയുന്നുണ്ട്. അതും പറഞ്ഞ് ഭാസ്കരൻ പോയി കഴിയുമ്പോഴേക്കും ഗംഗാധരനും ദേഷ്യത്തോടെ ആ ഗ്ലാസ്സിലെ മദ്യം വലിച്ചു കുടിച്ചു തീർക്കുന്നുണ്ട്. പിന്നീട് അതിഥികളെല്ലാം ബിരിയാണി കഴിച്ചോണ്ടിരിക്കുക. നല്ല മഹാലക്ഷ്മി പോലത്തെ ഒരു പെങ്കൊച്ചല്ലേ എന്നൊരു ചേച്ചി ചോദിക്കുമ്പോൾ ഈ കുപ്പയിലേക്ക് എങ്ങനെ വന്നോ എന്തോ എന്ന് വേറൊരു ചേച്ചിയും ചോദിക്കുന്നുണ്ട്. അവൻ വല്ല മാട്ടും മാരണവും ചെയ്തിട്ടുണ്ടാവുമെന്നേ എന്നവർ പറയുന്നത് കേട്ട ഹരീഷും രണ്ട് കാലം കൂടി തരട്ടെ ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട്. വേണ്ട മോനെ, വയറു നിറഞ്ഞെന്ന് അവർ പറയുമ്പോൾ അങ്ങോട്ട് തിന്ന് പുഴുങ്ങിയ ചിക്കൻ കാല് ഉണ്ടാക്കി തള്ളിയാല് അത്ര നേരം പരദൂഷണം നിർത്തുമല്ലോ എന്ന് ജിൻഡോയും ചോദിക്കുന്നുണ്ട്. സുഭാഷ് വീണ്ടും സ്റ്റേജിനടുത്തേക്ക് വരുമ്പോഴേക്കും സുഭാഷേട്ടാ നമുക്കൊരു ഫോട്ടോ എടുക്കണ്ടെന്ന് നികോഷ് അവനോട് ചോദിക്കുന്നുണ്ട്. അവൻ ബിരിയാണി വിളമ്പിക്കൊണ്ടുവരുന്ന ഹരീഷിനെയും നീട്ടി വിളിച്ച് ഹരീഷേട്ടാ വാ ഒരു ഫോട്ടോ എടുക്കാമെന്ന് വിളിച്ച് പറയുന്നുണ്ട്. ഫോട്ടോ എടുക്കാനായി അവർ സ്റ്റേജിലേക്ക് കയറി നിൽക്കുമ്പോഴേക്കും ഭാസ്കരൻ അങ്ങോട്ട് വന്ന് നിർത്ത് നിർത്ത് എന്ന് പറയുമ്പോഴേക്കും അമ്പരപ്പോടെ നോക്കി നിൽക്കുന്ന സുധീഷിനെയും കൂട്ടരെയും കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.